അവളുടെ ഹൃദയമിടിപ്പ് വല്ലാതെ ഉയർന്നിരുന്നു. ശ്വാസോച്ഛ്വാസവും കൂടിക്കൂടി വന്നു. അല്പം മാത്രം ഇടമുള്ള ആ ഇരുമ്പ് പേടകത്തിനുള്ളിൽ പേടിച്ചരണ്ട അവസ്ഥയിലായിരുന്നു ആ നായ. കൃത്യമായി പറഞ്ഞാൽ മോസ്കോയിലെ തെരുവിൽ നിന്നും രണ്ടായിരം മൈൽ ഉയരത്തിൽ ബഹിരാകാശത്ത്. കുദ്രിയാവ്ക, ഇങ്ങനെയായിരുന്നു റഷ്യൻ ബഹിരാകാശ ശാസ്ത്രജ്ഞർ അവളെ സ്നേഹത്തോടെ വിളിച്ചിരുന്നത്. അവളെ നമ്മൾ അറിയുക മറ്റൊരു പേരിലാണ്, laika. അതെ, ഭൂമിയുടെ ഭ്രമണപഥത്തിലെത്തിയ ആദ്യത്തെ ജീവി. സംഭവ ബഹുലമായിരുന്നു അവളുടെ ആദ്യത്തേതും അവസാനത്തേതുമായ ആ ബഹിരാകാശ യാത്ര. ബഹിരാകാശത്ത് നിന്ന് പേടകങ്ങളെ മടക്കിക്കൊണ്ടുവരാനുള്ള സാങ്കേതിക വിദ്യ വികസിച്ചിട്ടില്ലാത്ത അക്കാലത്ത് മരണം മാത്രമായിരുന്നു ലൈക്കയുടെ വിധി. അത് തിരിച്ചറിഞ്ഞു തന്നെയാണ് ലൈക്കയെ തെരഞ്ഞെടുത്തതും ബഹിരാകാശത്തേക്ക് അയച്ചതും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് നവംബർ മൂന്നിനാണ് പിൽക്കാലത്ത് ബഹിരാകാശ ഗവേഷണങ്ങൾക്ക് വഴികാട്ടാനായി മടക്കമില്ലാത്ത യാത്രയ്ക്കായി laika യാത്ര തിരിച്ചത്. സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന കസാഖിസ്ഥാനിലെ ബേക്കനൂർ ബഹിരാകാശ നിലയത്തിൽ നിന്നും സ്പുട്നിക് രണ്ട് പേടകത്തിലായിരുന്നു അവളുടെ യാത്ര. ജീവനോടെ അവൾക്കൊരു മടക്കമില്ലെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അവൾക്കൊഴികെ. യാത്രയ്ക്കായി അവളെ തെരഞ്ഞെടുത്തത് പോലും ഒൻപത് ദിവസത്തിനപ്പുറം അവൾ ജീവിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ അതിനു മുന്നേ അവൾ ജീവൻ വെടിഞ്ഞു. ഒരർത്ഥത്തിൽ ശീതസമരകാലത്ത് കത്തി നിന്ന അമേരിക്ക സോവിയറ്റ് യൂണിയൻ മത്സരത്തിന്റെ ഇര കൂടിയായിരുന്നു ആ പാവം നായ. ശാസ്ത്ര ഗവേഷണത്തിൽ അമേരിക്കയ്ക്ക് മുന്നിലെത്താനുള്ള സോവിയറ്റ് യൂണിയന്റെ മത്സരത്തിന്റെ രക്തസാക്ഷി. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ അവസാനം ബഹിരാകാശ ഗവേഷണത്തിൽ സോവിയറ്റ് യൂണിയനും അമേരിക്കയും തമ്മിൽ വലിയ കിടമത്സരം നിലനിൽക്കുന്ന കാലം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമായ സ്പുട്നിക് ഒന്ന് വിക്ഷേപിച്ച് ബഹിരാകാശ ഗവേഷണത്തിൽ സോവിയറ്റ് യൂണിയൻ ഒരു പടി മുന്നിൽ നിൽക്കുകയാണ്. സ്പുട്നിക് ഒന്ന് ദൗത്യത്തിന്റെ വലിയ വിജയത്തിന് പിന്നാലെ ജീവനുള്ള ഒരു വസ്തുവിനെ ബഹിരാകാശത്തേക്ക് അയക്കുക എന്നത് സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരമോന്നത നേതാവായിരുന്ന നികിത ക്രൂഷ്ചേവിന്റെ ആശയമായിരുന്നു. ബോൾഷെവിക് വിപ്ലവത്തിന്റെ നാൽപ്പതാം വാർഷികത്തോടനുബന്ധിച്ച് സ്പുട്നിക് രണ്ട് ദൗത്യത്തിനായി ഒരുങ്ങാൻ ക്രൂഷ്ചേവ് സോവിയറ്റ് ബഹിരാകാശ വിദഗ്ധർക്ക് നിർദ്ദേശം നൽകി. സ്പുട്നിക് ഒന്നിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു പട്ടിയെ ജീവനോടെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ എത്തിക്കുകയായിരുന്നു സോവിയറ്റ് യൂണിയൻ ലക്ഷ്യമിട്ടത്. അതുവഴി അമേരിക്കയെ കാലങ്ങൾ പിന്നിലാക്കാമെന്നും സോവിയറ്റ് യൂണിയൻ അധികാരികൾ കണക്കുകൂട്ടി. പിന്നാലെ ഒരു പട്ടിക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്ന ഭാഗം ഉൾപ്പെടുന്ന പേടകം എഞ്ചിനീയർമാർ നിർമ്മിക്കുന്നു. സ്പുട്നിക് ഒന്നിനേക്കാൾ ആറ് മടങ്ങ് ഭാരമായിരുന്നു സ്പുട്നിക് രണ്ടിന്. സ്പുട്നിക് ഒന്നിന്റെ വിജയകരമായ വിക്ഷേപണത്തിന് ശേഷം ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ടാണ് സോവിയറ്റ് ശാസ്ത്രജ്ഞന്മാർ സ്പുട്നിക് രണ്ടിന് യുദ്ധകാലാടിസ്ഥാനത്തിൽ തയ്യാറാക്കിയത്. ബഹിരാകാശത്തെത്തി ഏഴ് ദിവസത്തിന് ശേഷം ഓക്സിജന്റെ അഭാവം മൂലം നായ മരിക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ കണക്കുകൂട്ടിയത്. നായയെ അയക്കാൻ തീരുമാനിച്ചതോടുകൂടി അതിനു പറ്റിയ ഒന്നിനെ കണ്ടെത്താനായിരുന്നു അടുത്ത ശ്രമം. മോസ്കോയിലെ തെരുവ് നായകൾക്കിടയിലാണ് തിരച്ചിൽ ആരംഭിച്ചത്. പട്ടിണിയെ അതിജീവിക്കാനുള്ള കഴിവും പ്രതികൂല സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനുള്ള ശേഷിയുമുള്ളതിനാലാണ് തെരുവ് നായകളെ തന്നെ തിരഞ്ഞെടുത്തത്. തെരുവിൽ നിന്ന് ഭാരം കുറഞ്ഞ ഒരു പെൺപട്ടിയെ കണ്ടെത്തുകയായിരുന്നു അവരുടെ ലക്ഷ്യം. ആൺനായകളെ അപേക്ഷിച്ച് മൂത്ര വിസർജനത്തിനായി കാലുകൾ പൊക്കേണ്ട എന്നതുകൊണ്ട് തന്നെ താരതമ്യേന കുറവ് സ്ഥലം മാത്രമേ ആവശ്യമുള്ളൂ എന്ന കാരണത്താലാണ് പെൺനായെ തന്നെ തിരഞ്ഞെടുത്തത്.
ഒടുവിൽ സ്പുട്നിക് രണ്ടിലെ യാത്രയ്ക്കുള്ള നറുക്ക് വീണത് കറുപ്പും വെളുപ്പും നിറത്തിലുള്ള ഒരു പെൺനായയ്ക്കായിരുന്നു. മൂന്ന് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന അവൾക്ക് അഞ്ച് കിലോയായിരുന്നു ഭാരം. റഷ്യൻ ശാസ്ത്രജ്ഞർ അവളെ കുദ്രിയാവുക എന്നാണ് സ്നേഹത്തോടെ വിളിച്ചത്. ആർക്കും ഇഷ്ടം തോന്നുന്ന പ്രകൃതവും രസകരമായ ഭാവപ്രകടനങ്ങളും ശാന്ത സ്വഭാവവും അവളെ മറ്റു നാല് നായകളിൽ നിന്നും വ്യത്യസ്തയാക്കി. റഷ്യൻ റേഡിയോയിലൂടെ അവളെ പൊതുജനത്തിന് പരിചയപ്പെടുത്തുമ്പോൾ അവർ അവൾക്കൊരു പുതിയ പേര് നൽകി. അതാണ് laika. എല്ലാ കാലത്തും ഓർത്തിരിക്കുന്ന ഒരു പേര്, അതാണ് അവർ ലക്ഷ്യമിട്ടത്. അമേരിക്കൻ മാധ്യമങ്ങൾ അവളെ മുട്നിക് എന്നാണ് വിളിച്ചത്. അവളുടെ ഇനം ഏതാണെന്ന കാര്യത്തിൽ വ്യക്തതയില്ലെങ്കിലും ഹസ്കിയുടെ സങ്കര ഇനമാണ് എന്നാണ് കരുതപ്പെടുന്നത്. സോവിയറ്റ് ബഹിരാകാശ ശാസ്ത്രജ്ഞരായ വ്ളാഡിമിർ യാസ്നോവ്സ്കിയും ഒലെഗ് ഗ്യാസങ്കോയും ചേർന്നാണ് നായകൾക്ക് പരിശീലനം നൽകിയത്. അവസാന ഘട്ടത്തിൽ മൂന്ന് നായകളെയാണ് സ്പുട്നിക് രണ്ട് ദൗത്യത്തിനായി റഷ്യൻ ശാസ്ത്രജ്ഞർ പരിശീലിപ്പിച്ചത്. ലൈക്കയെ കൂടാതെ ആൽബീന, മുഷ്ക എന്നീ രണ്ട് നായകൾക്കും മോസ്കോ റിസർച്ച് സെന്ററിൽ പ്രത്യേക പരിശീലനം നൽകിയിരുന്നു. ലൈക്കയേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചത് ആൽബിനയായിരുന്നു. എന്നാൽ അടുത്തിടെ മാത്രം കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയതിനാലും സൂക്ഷിപ്പുകാരുടെ സ്നേഹം പിടിച്ചു പറ്റിയതിനാലുമാണ് അവളെ അവസാന ഘട്ടത്തിൽ ഒഴിവാക്കിയെന്നാണ് പിൽക്കാലത്ത് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. ഡോക്ടർമാർ മറ്റു രണ്ട് നായകൾക്കും ശസ്ത്രക്രിയ നടത്തി. ഹൃദയമിടിപ്പ്, ശ്വസന നിരക്ക്, രക്തസമ്മർദ്ദം, ശാരീരിക ചലനങ്ങൾ എന്നിവ നിരീക്ഷിക്കാൻ മെഡിക്കൽ ഉപകരണങ്ങൾ അവയുടെ ശരീരത്തിൽ ഘടിപ്പിക്കുകയും ചെയ്തു. യാത്രയ്ക്ക് മൂന്ന് ദിവസം മുൻപ് പ്രത്യേകം രൂപകൽപ്പന ചെയ്ത പേടകത്തിലേക്ക് ലൈക്കയെ മാറ്റി. അവിടെ അവൾക്ക് പരിമിതമായ ചലനങ്ങൾ മാത്രമാണ് അനുവദിച്ചിരുന്നത്. ശരീരം വൃത്തിയാക്കി കൈകളിൽ സെൻസറും ശരീരത്തിൽ വിസർജന സംവിധാനവും ഘടിപ്പിച്ച് സ്പേസ് സ്യൂട്ടും ധരിച്ച് ലോഹനിർമ്മിതമായ ആ വാഹനത്തിൽ അവളിരുന്നു. നവംബർ മൂന്നിന് രാവിലെ മോസ്കോ സമയം അഞ്ച് മുപ്പതിന് അവളെയും കൊണ്ടുള്ള വാഹനം ബഹിരാകാശത്തേക്ക് കുതിച്ചുയർന്നു. വിക്ഷേപണ സമയത്തെ അതിഭീകരമായ ശബ്ദവും ഉയർന്ന മർദ്ദവും അവളെ കുറച്ചൊന്നുമല്ല ഭീതിപ്പെടുത്തിയത്. ഭയം ഗ്രസിച്ചതോടെ അവളുടെ ശ്വാസോച്ഛ്വാസവും ഹൃദയമിടിപ്പും ഉയർന്നു. റഷ്യയുടെ നാഷണൽ എയർ ആൻഡ് സ്പേസ് മ്യൂസിയത്തിൽ യാത്രാ സമയത്ത് ലൈക്കയുടെ ശ്വസനഗതിയുടെ പ്രിന്റുകൾ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. നൂറ്റിമൂന്ന് മിനിറ്റ് കൊണ്ട് ഭൂമിയെ വലം വെച്ച അവർ ജീവനോടെ ഭ്രമണപഥത്തിലെത്തി. ഭൂമിയുടെ ഭ്രമണപഥത്തിലെത്തുന്ന ആദ്യ ജീവി എന്ന ഒരിക്കലും തകർക്കപ്പെടാത്ത ചരിത്രവും തന്റെ പേരിൽ എഴുതി ചേർത്തു. നിർഭാഗ്യവശാൽ ഹീറ്റ് ഷീൽഡ് തകരാറിലായതിനെ തുടർന്ന് ക്യാപ്സൂളിലെ താപനില ഉയർന്നു. ഇത് ലൈക്കയെ കുറച്ചൊന്നുമല്ല ബാധിച്ചത്. ഉച്ചയോടെ അവൾ മരിച്ചു എന്നാണ് ഒലെഗ് ഗ്യാസങ്കോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വെളിപ്പെടുത്തിയത്. നാലാമത്തെ ഓർബിറ്റിന് ശേഷം ക്യാപ്സൂളിനുള്ളിലെ താപനില തൊണ്ണൂറ് ഡിഗ്രിയായി ഉയർന്നിരുന്നു. അതിനുശേഷം അവൾ ഒന്നോ രണ്ടോ ഭ്രമണപഥത്തിനപ്പുറത്തേക്ക് എത്തിയെന്ന് പ്രതീക്ഷിക്കുന്നില്ല, അദ്ദേഹം പറഞ്ഞു. എന്നാൽ യാത്രക്കാരി ജീവനോടെ ഇല്ലാതിരുന്നിട്ടും സ്പുട്നിക് രണ്ട് അതിന്റെ യാത്ര അഞ്ച് മാസങ്ങളോളം തുടർന്നു. എന്നാൽ ഒൻപത് ദിവസത്തോളം laika ജീവനോടെ ഉണ്ടായിരുന്നു എന്ന കെട്ടുകഥ പ്രചരിപ്പിക്കുകയാണ് സോവിയറ്റ് യൂണിയൻ തുടക്കത്തിൽ ചെയ്തത്. ഇത്തരത്തിൽ ഔദ്യോഗിക രേഖകളെല്ലാം കെട്ടിച്ചമയ്ക്കുകയായിരുന്നു എന്നാണ് ആരോപണം. നവംബർ പന്ത്രണ്ട് വരെ laika ജീവനോടെ ഉണ്ടായിരുന്നു എന്നാണ് സോവിയറ്റ് റേഡിയോകൾ വാർത്ത നൽകിയത്. അവൾ അതിജീവിച്ചു എന്നാണ് അക്കാലത്ത് ന്യൂയോർക്ക് ടൈംസ് പോലും റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ പിന്നീട് ഇതെല്ലാം അവർക്ക് തിരുത്തി പറയേണ്ടി വന്നതിലും കാലം സാക്ഷിയായി.
മൃഗസംരക്ഷണ പ്രവർത്തനങ്ങൾ അത്രത്തോളം ശക്തമല്ലാതിരുന്നിട്ടും ലൈക്കയുടെ മരണത്തെ തുടർന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധങ്ങൾ ഉയർന്നു. ക്രൂരമായ മൃഗപരീക്ഷണങ്ങൾക്കെതിരെ മൃഗസ്നേഹികൾ പരസ്യമായി തെരുവിലിറങ്ങി. ബോധപൂർവം ലൈക്കയെ മരണത്തിന് വിട്ടുകൊടുത്ത സോവിയറ്റ് നടപടിക്കെതിരെ കടുത്ത വിമർശനമാണ് വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നത്. ബ്രിട്ടനിൽ Royal Society for Prevention of Cruelty to ആനിമലും British society for happy ഡോഗ്സും വിക്ഷേപണത്തെ എതിർത്ത് രംഗത്തെത്തി. അമേരിക്കയിൽ ഒരു കൂട്ടം നായപ്രേമികൾ തങ്ങളുടെ വളർത്തുമൃഗങ്ങൾക്കൊപ്പം ന്യൂയോർക്കിലെ ഐക്യരാഷ്ട്രസഭയ്ക്ക് പുറത്ത് മാർച്ച് നടത്തി. പക്ഷേ പ്രതിഷേധങ്ങൾക്കൊന്നും ഒരു ഗുണവും ഉണ്ടായില്ല. സോവിയറ്റ് യൂണിയൻ അതിനുശേഷവും നിരവധി നായ്ക്കളെ ബഹിരാകാശത്തേക്ക് അയച്ചു. അവയിൽ പലതും യാത്രക്കിടയിൽ തന്നെ മരണപ്പെട്ടു. പക്ഷേ അവർക്കൊന്നും laika നേടിയ പേരോ പ്രശസ്തിയോ ലഭിച്ചില്ല. എന്തിന്, അവയുടെ ഒന്നിന്റെയും പേര് പോലും ആരും ഓർത്തു വെച്ചില്ല. ലൈക്കയെ ബഹിരാകാശത്തേക്ക് അയച്ചതിന് നാല് വർഷങ്ങൾക്ക് ശേഷമാണ് സോവിയറ്റ് യൂണിയൻ ആദ്യമായി മനുഷ്യനെ ശൂന്യാകാശത്തേക്ക് അയക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഏപ്രിൽ പന്ത്രണ്ടിനായിരുന്നു ലോകത്തെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി എന്ന റെക്കോർഡിട്ടുകൊണ്ട് യൂറി ഗഗാറിനുമായി ബഹിരാകാശ വാഹനം കുതിച്ചുയർന്നത്. റഷ്യൻ ശാസ്ത്രജ്ഞരിൽ എല്ലാവരും കരുണയില്ലാത്തവർ ആയിരുന്നില്ല. അവളോട് അനുകമ്പയോട് പെരുമാറിയവരും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. അവരിൽ ഒരാളായിരുന്നു അവളെ പരിശീലിപ്പിച്ച വ്ളാഡിമിർ യസ്ഡോവസ്കി. ലൈക്കയുമായി അദ്ദേഹം വളരെ വേഗം അടുത്തു. ബഹിരാകാശ യാത്രയ്ക്ക് മുൻപ് അവളെ തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ജീവിതത്തിൽ വളരെ കുറച്ച് സമയം മാത്രം അവശേഷിച്ച ആ നായ്ക്ക് എന്തെങ്കിലും നല്ലത് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചു എന്നാണ് പിന്നീട് ദൗത്യത്തെക്കുറിച്ചുള്ള പുസ്തകത്തിൽ വ്ളാഡിമിർ യസ്ഡോവസ്കി കുറിച്ചത്. സ്പേസിലേക്ക് അയക്കുന്നതിന് തൊട്ടു മുമ്പ് ലൈക്കയുടെ മൂക്കിലൊരു ചുംബനം നൽകിയാണ് അദ്ദേഹം അവളെ യാത്രയാക്കിയത്. ഇന്ന് മറ്റെല്ലാ ബഹിരാകാശ യാത്രികരെക്കാളും laika ഓർമ്മിക്കപ്പെടുന്നു. അവളുടെ ഓർമ്മയ്ക്കായി രാജ്യങ്ങൾ തപാൽ സ്റ്റാമ്പുകൾ വരെ പുറത്തിറക്കി. പുസ്തകങ്ങളും സിനിമകളും ടി വി പരിപാടികളും പുറത്തിറങ്ങി. പിൽക്കാലത്ത് ലൈക്കയോടുള്ള ആദരസൂചകമായി മോസ്കോയിലെ സ്റ്റാർ സിറ്റി ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിന് മുമ്പിൽ ലൈക്കയുടെ പ്രതിമ സ്ഥാപിച്ചാണ് സോവിയറ്റ് യൂണിയൻ അവളോട് പ്രായശ്ചിത്തം ചെയ്തത്. അവളുടെ യാത്ര കഴിഞ്ഞ് വർഷമേറെ പിന്നിട്ടിട്ടും ലൈക്കയും അവൾ സഞ്ചരിച്ച പേടകവും ബഹിരാകാശ ചരിത്രത്തിലെ തിളക്കമാർന്ന ഓർമ്മയായി ഇന്നും നിലനിൽക്കുന്നു.